വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം ആറ് മുതൽ പതിനൊന്ന് വരെ തിരുവചനങ്ങൾ. ബരക്കുമോർ. അവർ അങ്ങനെ ചെയ്തപ്പോൾ വളരെയധികം മത്സ്യം അതിൽപ്പെട്ടു. വല കീറുമാറായി. മറ്റേ പടകിലുള്ള അവരുടെ കൂട്ടുകാരോട് അവർ വന്ന് സഹായിക്കുവാൻ ആംഗ്യം കാണിച്ചു. അവർ വന്ന് രണ്ട് പടവുകളും മുങ്ങുമാറാകുവോളം മത്സ്യം നിറച്ചു. ശെമോൻ കീപ്പ ഇത് കണ്ടപ്പോൾ അവൻ യേശുവിൻ്റെ കാൽക്കൽ വീണ്, എൻ്റെ കർത്താവെ, ഞാൻ പാപിയായ മനുഷ്യനാകയാൽ എന്നെ വിട്ടുപോകണമേ എന്നപേക്ഷിച്ചു. അവർ വീശിപ്പിടിച്ച ആ മത്സ്യക്കൂട്ടം നിമിത്തം അവനും അവൻ്റെ കൂടെയുണ്ടായിരുന്നവർക്കും അത്യാശ്ചര്യമുണ്ടായി. അതുപോലെ തന്നെ ശെമോന്റെ കൂട്ടുജോലിക്കാരായിരുന്ന സെബദിപുത്രന്മാരായ യാക്കോബും യോഹന്നാനും അത്ഭുതപ്പെട്ടു. യേശു ശെമോനോട്, നീ ഭയപ്പെടേണ്ട, ഇപ്പോൾ മുതൽ നീ മനുഷ്യരെയായിരിക്കും ജീവനിലേക്ക് പിടിക്കുന്നത് എന്ന് പറഞ്ഞു. അവർ പടവുകൾ കരയ്ക്കടുപ്പിച്ച ശേഷം സർവവും ഉപേക്ഷിച്ച് തൻ്റെ പിന്നാലെ പോയി. സ്വർഗീയ കൃഷിക്കാരനായ കർത്താവെ, ദുഷ്ടൻ ഞങ്ങളിൽ കളകൾ വിതയ്ക്കാതെ നിന്റെ കാവലുണ്ടായിരിക്കണമേ. ആമേൻ.